പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുവാനിടയാകണം. ഇവിടെ ഒരു കൊരങ്ങൻ തൻ്റെ കൊരങ്ങൻ കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു കയ്യിൽ തനിക്ക് ആഹാരം കൊടുത്തുകൊണ്ട് താൻ ഒരു കയ്യിൽ ഭക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്രമാത്രം സ്നേഹത്തോടെ അവനെ വാരി അണയ്ക്കുകയാണ് ആ കൊരങ്ങൻ. നോക്കണം, ഒരു ദിവസം ആ കൊരങ്ങൻ കുഞ്ഞ് മരണപ്പെട്ടു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത്ര സ്നേഹത്തോടെ താൻ ചേർത്ത് വെച്ച കൊരങ്ങൻ കുഞ്ഞ് മരണപ്പെട്ടു പോയതോടെ ആ കൊരങ്ങൻ തൻ്റെ ആ മരണപ്പെട്ട കൊരങ്ങൻ കുഞ്ഞിനെ കയ്യിലെടുത്തുകൊണ്ട് അതിനെ കളയാതെ, കളയുവാൻ മനസ്സില്ലാതെ താൻ അതിനെ ജീവനോടുള്ളതുപോലെ നോക്കിക്കൊണ്ട് വരികയാണ്. കാരണം അത്രമാത്രം തൻ്റെ കുഞ്ഞിനെ ആ കൊരങ്ങൻ സ്നേഹിക്കുകയാണ്. അതുകൊണ്ടാണ് അതിനെ ഉപേക്ഷിക്കാൻ മനസ്സില്ലാത്തത്. നോക്കണം, മരണപ്പെട്ടതിന് ശേഷം ഏത് ശവശരീരമാണെങ്കിലും അതിന് ദുർഗന്ധം വരും. എന്നാൽ ഈ ഒരു കൊരങ്ങൻ എത്ര ദുർഗന്ധമാണെങ്കിലും അത് സഹിച്ചുകൊണ്ട് തൻ്റെ കുഞ്ഞിനെ കളയുവാൻ മനസ്സില്ലാതെ മാറോട് ചേർത്ത് പിടിച്ച് താൻ കൂടെ കൊണ്ടുവരികയാണ്. ഇതാണ് യാഥാർത്ഥ്യമായ സ്നേഹം. ഇന്ന് നാം എന്തെല്ലാം ലോകത്തിൽ ചെയ്തു എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമല്ല. റോമർ 13:13 പ്രകാരം പറയുന്നു, ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഈ മൂന്നിൽ സ്നേഹമത്ര വലുത്. പ്രിയപ്പെട്ടവരെ, നാം എത്ര വലിയ വിശ്വാസിയാ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മലകളെ നീക്കുവാൻ തക്ക വിശ്വാസമുണ്ടെങ്കിലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഏതുമില്ല. ഇന്ന് നമ്മുടെ ക്രിസ്തീയ ജീവിതങ്ങളിൽ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നതൊന്നാണ് സ്നേഹം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് നിത്യസ്നേഹം തന്നാണ് നമ്മളെ വിടുവിച്ചത്. ആ സ്നേഹത്തെ നാം മറന്നുപോകരുത്. നമ്മുടെ കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നതിൻ്റെ തെളിവ് നാം മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോഴാണ് അത് അറിയപ്പെടുന്നത്. ആ ഒരു സ്നേഹത്തെ നാം മറച്ചു വെക്കരുത്. പ്രിയപ്പെട്ടവരെ, സ്നേഹം വലുതാണ്.